മോളെ, ഇങ്ങനെ കരയല്ലേ? ഗായത്രി അവളെ സമാധാനിപ്പിക്കാൻ നോക്കി. പക്ഷെ അവന്റെ കിടപ്പ് കാണുന്തോറും അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. എന്താ മോളെ ഇത്? നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നത് കണ്ടാൽ അവനും സങ്കടമാവില്ലേ? ദേവൻ മോൻ കണ്ണു തുറക്കുമ്പോൾ നിന്റെ ചിരിച്ച മുഖം വേണം കാണാൻ. മോള് കരയുന്നത് അവന് ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. മാധവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതെനിക്കറിയാം അച്ഛാ. പക്ഷേ ദേവേട്ടനെ ഈ അവസ്ഥയിൽ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതാ ഞാൻ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. മോളെ ചക്കി, ഏട്ടനോട് ക്ഷമിക്കണം. നീ ഇതറിഞ്ഞാൽ ദേവനെ കാണണമെന്ന് പറഞ്ഞ് ആകെ ബഹളം വെക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ മോളോട് ഇത് പറയാതെ ഇരുന്നത്. പിന്നെ ഇവനെ കൊണ്ടുവരുമ്പോൾ കുറച്ച് സീരിയസ് ആയിരുന്നു. അതുകൊണ്ടാണ് നീ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാതെ ഇരുന്നത്. ദേവന്റെ ഫോണും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നീ വിളിക്കുമ്പോൾ ഞാൻ എടുത്താൽ അതിൻ്റെ കാരണം കൂടി പറയണ്ടേ? അതാ സ്വിച്ച് ഓഫ് ചെയ്തത്. നിനക്ക് ദേവനെ എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയാവുന്നതല്ലേ? ഇതറിഞ്ഞാൽ നീ അപ്പോൾ തന്നെ ഇങ്ങോട്ട് പോരും. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ മാധവനങ്കിളിനെ വിളിച്ചു പറഞ്ഞത്. ഇവിടെ എത്തുന്നതുവരെ നിന്നോട് പറയരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ദേവനിപ്പോൾ ഒരു കുഴപ്പവുമില്ല. നീ വെറുതെ ഇനി കരയരുത്. അവൻ കണ്ണു തുറക്കുമ്പോൾ നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടാൽ അവൻ ചിലപ്പോൾ അവിടെ നിന്ന് എണ്ണീറ്റ് എന്നെ തല്ലും. ഞാനാ കരയിപ്പിച്ചതെന്ന് പറയും. അവിനാഷ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവളും ചിരിച്ചു. ആ, ഇതാണ് വേണ്ടത്. എൻ്റെ അനിയത്തിക്കുട്ടി എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണം. അവൻ അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നപ്പോൾ അവൾക്കതവളുടെ സ്വന്തം ചേട്ടനാണെന്ന് തോന്നിപ്പോയി. മോനെ അനി, നീ ഇവളെ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും ഒന്ന് കഴിപ്പിക്ക്. വന്നപ്പോൾ മുതലുള്ള നിൽപ്പാണ്. ഞാനും മധുവേട്ടനും കുറേ പറഞ്ഞു നോക്കി, ആര് കേൾക്കാൻ. ഇവളുടെ മുഖം കണ്ടില്ലേ, ആകെ വിളറി വെളുത്തിരിപ്പുണ്ട്. ഗായത്രി അവിനാശിനോടായി പറഞ്ഞു. അത് കേട്ടതും അവിനാശ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എനിക്കിപ്പോൾ ഒന്നും വേണ്ട ഏട്ടാ. ആദ്യം ദേവേട്ടനൊന്ന് കണ്ണു തുറക്കട്ടെ. എനിക്കിപ്പോൾ ഒന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. അവനിപ്പോൾ ഒരു കുഴപ്പവുമില്ല. കുറച്ച് കഴിഞ്ഞ് കണ്ണും തുറക്കും. നീ ഇങ്ങനെ ഒന്നും തിന്നാതെയും കുടിക്കാതെ ഇരിക്കുന്നത് കണ്ടാൽ അവനും സങ്കടമാവും. മോള് വാ, എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. എനിക്ക് വേണ്ട ഏട്ടാ, വിശപ്പില്ല. അവൾ അവനെ നോക്കി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്ക് വിശപ്പില്ലാത്തത്? മര്യാദയ്ക്ക് വരാൻ നോക്ക്. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. അവൻ അതും പറഞ്ഞ് അവളെയും വലിച്ച് ക്യാൻറ്റീനിലേക്ക് നടന്നു. അവരുടെ പോക്ക് കണ്ട് ഗായത്രിയുടെ കണ്ണ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്തു പറ്റി ഭാര്യയെ, എന്തിനാ കരയുന്നത്? ഒന്നുമില്ല മധുവേട്ടാ, ഞാൻ അനിമോനും ചക്കിമോളും തമ്മിലുള്ള സ്നേഹം നോക്കി കാണുമായിരുന്നു. ഒരമ്മ പെറ്റതല്ല, എന്നിട്ടുകൂടി അവൻ അവൾ സ്വന്തം അനിയത്തിയാണ്. മോൾക്ക് തിരിച്ചും ഈ സ്നേഹം എന്നും നിലനിൽക്കണേന്ന് പ്രാർത്ഥിച്ചതാ.
ഞാനും അത് ശ്രദ്ധിച്ചു. അവര് രണ്ടും ഇപ്പോൾ ഒരു അമ്മ പെറ്റ മക്കളെ പോലെയാണ്. അവളുടെ കണ്ണ് നിറയുന്നത് അവന് സഹിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാൻ കൊണ്ടുപോയത്. നീ പറഞ്ഞതുപോലെ തന്നെ അവരുടെ സ്നേഹം എന്നും ഒരു കോട്ടവും തട്ടാതെ നിലനിൽക്കട്ടെ. ചക്കി, നീ ഇതെന്താ കാണിക്കുന്നത്? ഇങ്ങനെ നുള്ളിപ്പെറുക്കിയിരിക്കാതെ മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്. അവിനാഷ് അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് വേണ്ട ഏട്ടാ, വിശക്കുന്നില്ല, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഒന്നും തിന്നാതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഒന്നും കഴിക്കാതെ ഇരിക്കുവാണെന്നറിഞ്ഞാൽ അവൻ എന്നെ വഴക്കു പറയും. ഞാനുണ്ടായിട്ടും നിന്നെ പട്ടിണി കിട്ടുന്ന അവൻ കരുതും. അതേതായാലും പറ്റില്ല. ഏട്ടാ പ്ലീസ്, എനിക്ക് വേണ്ടാത്തത് കൊണ്ടാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുറച്ചെങ്കിലും കഴിച്ചേ പറ്റൂ. നിനക്ക് നല്ല ക്ഷീണമുണ്ട്, മുഖമൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ? പഴയ ആ പ്രസരിപ്പൊന്നും തന്നെയില്ല, ആകെ എല്ലും തോലുമായി. അവൻ ഈ കോലം കണ്ടാൽ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിനക്കിട്ടിട്ട് രണ്ടും തരും. മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്.
അവൻ കുറച്ച് കനപ്പിച്ചു പറഞ്ഞതും അവൾ കഴിക്കാൻ തുടങ്ങി. അവനറിയില്ലല്ലോ അവൾ എന്തുകൊണ്ടാണൊന്നും വേണ്ടെന്ന് പറയുന്നതെന്ന്. പിന്നെ അവളൊന്നും പറയാതെ കുറച്ചെന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് കൈ കഴുകി. എന്താണ് അവിടുത്തെ കാര്യങ്ങൾ? അവനിപ്പോൾ എങ്ങനെയുണ്ട്? അവനെ ഇന്ന് രാവിലെയാണ് റൂമിലേക്ക് മാറ്റിയത്. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ കുറച്ച് സീരിയസ് ആയിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞത്. അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ, ഒരു Avinash. He's also a doctor. അവനും ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവനാണ് ദേവനെ ഇവിടെ എത്തിച്ചത്. ഇന്നലെ കുറച്ച് സീരിയസ് ആയതുകൊണ്ട് അവൻ ദേവൻ്റെ വീട്ടിൽ വിവരം അറിയിച്ചില്ല. ദേവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ദേവൻ്റെ വീട്ടിൽ വിവരം അറിയിച്ചത്. എല്ലാവരും വന്നിട്ടുണ്ടാകുമല്ലോ അവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. അതേ അർജുൻ, എല്ലാവരും ഉണ്ട്, ശിഖയുമുണ്ട്. ഇവിടെ എത്തിയതിന് ശേഷമാണ് ദേവന് ആക്സിഡന്റ് പറ്റിയ കാര്യം അവൾ അറിഞ്ഞത്. അപ്പോൾ തൊട്ട് അവൾ കരച്ചിലാണ്. ദേവനാണെങ്കിൽ ഇതുവരെ ബോധവും വന്നിട്ടില്ല. അവളെന്തിനാ അവന് വേണ്ടി കരയുന്നത്? ഓ സോറി, മറന്നു, അവനവളുടെ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ സങ്കടം കാണുമല്ലോ. എന്തായാലും കരയട്ടെ. ഇനി ഒരിക്കൽ അവനെ എന്നേക്കുമായി അവൾക്ക് നഷ്ടപ്പെടുമ്പോൾ അവൾ ഇതിൽ കൂടുതൽ കരയാനുള്ളതല്ലേ. ആ, എന്നിട്ടിപ്പോ അവളെവിടെ? അവളെ ആ അവിനാശ് ക്യാൻറ്റീനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടു. ഓക്കെ രാഹുൽ, നീ എന്തായാലും അവിടെ തന്നെ നിൽക്ക്. ഞാൻ പറഞ്ഞിട്ട് പോന്നാ മതി. നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പൊപ്പം എന്നെ വിളിച്ചറിയിക്കണം. നീ കരയും ശിഖ, ഇനിയും കരയും. അവനെ നിനക്ക് നഷ്ടമാകും. അവനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. നിനക്ക് സന്തോഷമായാലും സങ്കടമായാലും വെറുപ്പായാലും അതെല്ലാം നീ എന്നോട് മാത്രം കാണിച്ചാൽ മതി. നീ എനിക്കുള്ളതാണ്, നിന്നെ എനിക്ക് വേണം. അവൻ അവളുടെ ഫോട്ടോയിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ശിഖയും അവിനാഷും തിരിച്ചു റൂമിലെത്തിയപ്പോൾ ദേവൻ കണ്ണു തുറന്നിരുന്നു. അത് കണ്ടതും അവൾ ഓടി അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു.
എന്താ ചക്കി, നീ പേടിച്ചു പോയോ? ഞാൻ നിന്നെ തനിച്ചാക്കി പോകുമെന്ന് കരുതിയോ? അവൻ അവളെ നോക്കി ചോദിച്ചു. ദേവേട്ടാ! അതൊരു അലർച്ചയായിരുന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലായി അവൾ എത്രമാത്രം പേടിച്ചുവെന്ന്. ദേവാ, നീ വെറുതെ വേണ്ടാത്ത വർത്താനം പറയാൻ നിൽക്കണ്ട. ഞങ്ങളൊക്കെ എത്രമാത്രം പേടിച്ചെന്നറിയാമോ? മോളാണെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. ഗായത്രി ദേവനെ നോക്കി പറഞ്ഞു.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ അമ്മേ, അത്ര പെട്ടെന്നൊന്നും ഞാൻ നിങ്ങളെ ഇട്ടിട്ട് പോകത്തൊന്നുമില്ല. അവൻ അതും പറഞ്ഞ് ചക്കിയെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തിരിപ്പുണ്ടായിരുന്നു. അത് കണ്ട് അവന് ചിരി വന്നു. ആ, ഇപ്പൊ എന്തായാലും അവന് ബോധം വന്നു, സംസാരിക്കുകയും ചെയ്തു. ഇനി അങ്കിളും ആന്റിയും പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വാ. ആ, അനിമോൻ പറഞ്ഞത് നേരാ. വന്നപ്പോൾ തൊട്ട് താനും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. താൻ വാ, ഇവിടെ അനിമോനും മോളും ഉണ്ടല്ലോ, നമുക്കെന്തെങ്കിലും പോയി കഴിക്കാം. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ അമ്മേ, അത്ര പെട്ടെന്നൊന്നും ഞാൻ നിങ്ങളെ ഇട്ടിട്ട് പോകത്തൊന്നുമില്ല. അവൻ അതും പറഞ്ഞ് ചക്കിയെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തിരിപ്പുണ്ടായിരുന്നു. അത് കണ്ട് അവന് ചിരി വന്നു. ആ, ഇപ്പൊ എന്തായാലും അവന് ബോധം വന്നു, സംസാരിക്കുകയും ചെയ്തു. ഇനി അങ്കിളും ആന്റിയും പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വാ. ആ, അനിമോൻ പറഞ്ഞത് നേരാ. വന്നപ്പോൾ തൊട്ട് താനും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. താൻ വാ, ഇവിടെ അനിമോനും മോളും ഉണ്ടല്ലോ, നമുക്കെന്തെങ്കിലും പോയി കഴിക്കാം. ചക്കി. അവൻ അവളെ വിളിച്ചെങ്കിലും അവളത് കേൾക്കാത്തതുപോലെ നിന്നു. അവൻ വീണ്ടും വിളിച്ചെങ്കിലും അവളത് മൈൻഡ് ചെയ്തില്ല. പെട്ടെന്ന് ആ ശബ്ദം കേട്ടതും അവൾ വേഗം തന്നെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ദേവേട്ടാ, വേദനയുണ്ടോ? ഞാൻ ഡോക്ടറെ വിളിക്കാം. അവൾ അതും പറഞ്ഞ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കൈക്ക് പിടിച്ചു വലിച്ചു. എന്താ ദേവേട്ടാ ഇത്? ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വരാം. അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വേദന ശരീരത്തിനല്ല, മനസ്സിനാണ്. അതിന് ഡോക്ടർ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ. അവളെ നോക്കി കണ്ണിറുക്കി കാട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. എൻ്റെ പെണ്ണേ, നീ ഇങ്ങനെ മുഖം വീർപ്പിക്കല്ലേ. ഇത് ഹോസ്പിറ്റലാണെന്ന കാര്യം ഞാനങ്ങ് മറക്കും. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ എൻ്റെ പെണ്ണിനെ കാണുന്നത്. അപ്പോൾ പലിശയടക്കം ഞാനങ്ങ് എല്ലാം വീട്ടും. അത് വേണോ? അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ദേവേട്ടാ, മിണ്ടാതെ കിടക്കാൻ നോക്ക്. ഞാൻ പോയി ഡോക്ടറെ വിളിക്കാം. ദേവേട്ട് ബോധം വന്നാൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടി തോന്നി. അറിയാതെ നോക്കിപ്പോയാൽ താൻ ആകെ കരഞ്ഞു കുളമാക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിന്നു. അത് അവനും മനസ്സിലായി. ചക്കി, നീ എന്താ ഒന്നും കഴിക്കുന്നില്ലേ? ആകെ കോലം കെട്ടല്ലോ. കവിളൊക്കെ ഒട്ടി മുഖത്തെ പ്രസരിപ്പെല്ലാം പോയി. നിനക്ക് എന്തു പറ്റി? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ഒന്നുമില്ല ദേവേട്ടാ, യാത്ര ചെയ്തതിൻ്റെ ചെറിയ ക്ഷീണമുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. തൽക്കാലം ദേവേട്ടനിപ്പോൾ ഒന്നും അറിയണ്ട, ഇവിടെ നിന്ന് വീട്ടിലെത്തട്ടെ, എന്നിട്ട് സമാധാനത്തിൽ പറയാം, ചക്കി മനസ്സിൽ പറഞ്ഞു. നീ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല ദേവേട്ടാ. നീ ഇവിടെ വന്നിരിക്കും. അവൻ അവളെ പിടിച്ച് അടുത്തിരുത്തി.
എന്തേ എൻ്റെ മോള് നല്ലോണം പേടിച്ചോ? അവൻ അവളുടെ മുഖം കൈകൊണ്ടുയർത്തി ചോദിച്ചു. പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. അവൾ കരയട്ടെ എന്ന് അവനും കരുതി. ഒരാശ്വാസത്തിന് വേണ്ടി അവൻ അവളുടെ തലയിൽ തലോടി. ഞാൻ രാവിലെ മുതൽ ദേവേട്ടനെ വിളിക്കാൻ തുടങ്ങിയതാ, പക്ഷെ ഫോൺ എടുത്തില്ല. കുറേ വിളിച്ചിട്ടും കിട്ടാതായപ്പോൾ ഞാൻ അനിയേട്ടനെ വിളിച്ചു. ഏട്ടനും ഫോൺ എടുത്തില്ല. ഞാൻ ആകെ പേടിച്ചു. കുറച്ചു കഴിഞ്ഞ് അച്ഛൻ റെഡിയാവാൻ പറഞ്ഞു. പക്ഷേ അപ്പോഴും ഞാൻ കരുതിയില്ല ദേവേട്ടനെ ഇങ്ങനെ കാണേണ്ടി വരുമെന്ന്. ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അതുവരെ അച്ഛനൊന്നും. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്ങനെ പറയും, ഇപ്പൊ തന്നെ നീ കിടന്ന് കരയുക. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞാൽ നീ അവിടെ മുതലേ കരച്ചിൽ തുടങ്ങില്ലേ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ തറപ്പിച്ചു നോക്കി. ദേവേട്ടന് തമാശ. ഞാൻ എത്രമാത്രം പേടിച്ചെന്ന് എനിക്കേ അറിയൂ. പോട്ടെ, സാരമില്ല. ഇനി എൻ്റെ ചക്കി വെറുതെ കരയാൻ നിൽക്കണ്ട. അല്ല, ചെന്ന് പോയി മുഖം ഒന്ന് കഴുകിയിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ കഴുകി പുറത്തേക്ക് വന്നപ്പോൾ ഡോക്ടർ ദേവേട്ടനോട് സംസാരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും അച്ഛനും അമ്മയും അനിയേട്ടനും ഒക്കെ വന്നിരുന്നു. ദേവൻ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? No doctor, I'm all right. Okay, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കൈക്കും കാലിനും പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പിന്നെ 1 month നല്ല റെസ്റ്റ് വേണം. കറക്റ്റായിട്ട് മെഡിസിനും കഴിക്കണം. ഞാനിതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ശരി, നാളെ ഡിസ്ചാർജ് ചെയ്യാം. ഡോക്ടർ പോയതും എല്ലാവരും അവൻ്റെ ചുറ്റിനും കൂടി. മോനെ, നാളെ നമുക്ക് നാട്ടിലേക്ക് പോയാലോ? അതെങ്ങനെയാണ് ആൻറ്റി ശരിയാവുന്നത്? ഇത്രയും ദൂരം ഈ അവസ്ഥയിൽ പോകുന്നത് ശരിയാവില്ല. അവനാണെങ്കിൽ നല്ല റെസ്റ്റും വേണ്ടേ? തൽക്കാലം അവൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. അനി പറഞ്ഞത് തന്നെയാണ് ശരി. മോൻ ഇവിടെ തന്നെ നിൽക്കട്ടെ ഗായത്രി. അവിനാഷ് പറഞ്ഞത് മാധവനും ശരിവെച്ചു. അച്ഛനും അമ്മയും പൊക്കോ, അവിടെ ദേവു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ദേവൻ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. ശരി മോനെ, എന്തായാലും നാളെ പോകുന്നുള്ളൂ. നിന്നെ ഡിസ്ചാർജ് ചെയ്യട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് പോകാം. അല്ലച്ചാ, അപ്പോ ദേവു? ദേവു ഇപ്പൊ ശിവദത്തിലാണുള്ളത്. ഞാൻ ശിവരാമനെ വിളിച്ചു പറഞ്ഞിരുന്നു, അതുകൊണ്ട് പേടിക്കണ്ട. മാധവൻ ദേവന്റെ അടുത്ത് വന്നു നിന്ന് പറഞ്ഞു. മോളെ ചക്കി, മോളും അമ്മയും ഫ്ലാറ്റിലേക്ക് പൊക്കോ, നാളെ വന്നാൽ മതി. ഇവിടെ ഞാനും അനിമോനും ഉണ്ടല്ലോ. അച്ഛാ, അത് ഞാൻ. ചക്കി, നീ ഇപ്പൊ പോകുന്നത് തന്നെയാണ് നല്ലത്. നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് പോയി കുളിച്ച് ഉറങ്ങ്, അപ്പോൾ എല്ലാം ശരിയാവും. നിന്നെ ആൻറ്റിയെ ഞാൻ കൊണ്ടുപോയാക്കാം. അവിനാഷ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് നിരസിക്കാനായില്ല. ദേവനെ നോക്കിയപ്പോൾ പൊയ്ക്കോ എന്നവൻ കണ്ണുകൊണ്ട് കാണിച്ചു. അവൾ അവിനാഷിൻ്റെ ഒപ്പം പുറത്തേക്ക് നടന്നു. അവൻ്റെ കൂടെ ഇപ്പോൾ ആരാ ഉള്ളത് രാഹുൽ? അവൻ്റെ അച്ഛൻ, പിന്നെ അവിനാഷുമുണ്ട്. ശിഖയും അമ്മയും വീട്ടിലേക്ക് പോയെന്നാ അറിഞ്ഞത്. നാളെ ഡിസ്ചാർജ് ആണെന്ന് തോന്നുന്നു. രാഹുൽ എന്തായാലും ഇനി തിരിച്ചു പോരെ. ഇനി കുറച്ച് കഴിയട്ടെ. പെട്ടെന്ന് ഒരു പണി കൊടുത്താൽ അവർക്ക് സംശയം വരും. എന്തായാലും അവൻ കുറച്ച് സന്തോഷിക്കട്ടെ. അതിനധികം ആയുസില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ അർജുൻ, ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെടാം.
തൽക്കാലം നീ അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കടി. അധിക നാളത് നീണ്ടു നിൽക്കില്ല. നീ എൻ്റെ അടുത്ത് തന്നെ വരും, വരുത്തും ഞാൻ. അവൻ്റെ ചിരി ആ വീട് മുഴുവൻ പ്രതിധ്വനിച്ചു.